വാഴവര വാകപ്പടിയിൽ ഇ എസ് ഐ ആശുപത്രി നിർമ്മിക്കാനായി ഏറ്റെടുത്തിട്ടുള്ള ഭൂമി കാടുകയറി നശിക്കുന്നു. ഇവിടെ വന്യമൃഗശല്യമടക്കം രൂക്ഷമായതോടെ വലിയ ഭീഷണിയിലാണ് പ്രദേശവാസികൾ. പദ്ധതിക്കായി അനുവദിച്ച കേന്ദ്ര സർക്കാർ ഫണ്ട് നഷ്ടപ്പെടുത്താനാണ് എം പിയും സംസ്ഥാന സർക്കാരും ശ്രമിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്.
ഇ എസ് ഐ ആശുപത്രി നിർമ്മിക്കാനായി വാഴവര വാകപ്പടിയിൽ നഗരസഭ മാറ്റിയിട്ടിരിക്കുന്ന അഞ്ചേക്കർ സ്ഥലമാണ് കാട് കയറി നശിക്കുന്നത്. സ്ഥലത്ത് പൂർണ്ണമായും കാടുപടലങ്ങൾ പടർന്നതോടെ കാട്ടുപന്നി അടക്കമുള്ള വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇവിടെ.
ഇരുപത്തിരണ്ട് വർഷമായി ഈ സ്ഥലം പിന്നെ മുനിസിപ്പാലിറ്റി എടുത്തിട്ട്. അന്ന് പഞ്ചായത്തായിരുന്നു. പഞ്ചായത്ത് കഴിഞ്ഞ് ഇപ്പം മുനിസിപ്പാലിറ്റി ആയി. ഇതിപ്പം ഒരു പിന്നെ ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നതല്ലാതെ ആദ്യം പിന്നെ ഈ കോളേജ് വന്നു, വരാ വരാൻ പോവാന്ന് പറഞ്ഞു. അത് എം പി എം പി കൊണ്ടുവന്ന് ഇവിടെ പോസ്റ്റൊക്കെ വെച്ചു, അതും നടന്നില്ല. ഇപ്പോൾ ഇ എസ് ഐ ഹോസ്പിറ്റൽ വരുന്നു. അത് അതിപ്പം വരുമോ വരുമോ വരാതിരിക്കുമോ അത് നമുക്ക്.
ഇരുപത്തിരണ്ട് വർഷമായി സ്ഥലം ഇത്തരത്തിൽ കാട് കയറി കിടക്കുകയാണ്. നാളിതുവരെയായി നഗരസഭ പദ്ധതി നടപ്പിലാക്കുന്നതിന് യാതൊരു ഇടപെടലും നടത്തിയിട്ടുമില്ല. നിരവധി പരാതികളടക്കം അധികൃതർക്ക് മുന്നിൽ എത്തിച്ചിട്ടും നിഷേധാത്മക നിലപാടാണ് അധികാരികൾ സ്വീകരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി.
പരിസരവാസികൾ നിരന്തരം മുനിസിപ്പൽ കൗൺസിലറെയും അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി അധി അധികൃതരെയെല്ലാം ബന്ധപ്പെടുമ്പോഴെല്ലാം നിസ്സംഗമായിട്ടുള്ളൊരു സമീപനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അഞ്ചേക്കറോളം വരുന്ന ഈ ഒരു പ്രദേശം കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് വന്യമൃഗങ്ങളുടെ ഒരു ആവാസ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പരിസരവാസി നിരവധി കുട്ടികളും പ്രായമായ ആളുകളും അടക്കം ഇതുവഴി കടന്നു പോകുന്ന സമയത്ത് അവരെ അടക്കം ആക്രമിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം അടിയന്തരമായിട്ട് മുനിസിപ്പാലിറ്റി ഇടപെട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കുകയും അതോടൊപ്പം തന്നെ മുനിസിപ്പൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ എത്രയും പെട്ടെന്ന് ഈ അഞ്ചേക്കർ പ്രദേശത്ത് ഈ ഒരു കാട് സമാനമായിട്ടുള്ള ഈ സാഹചര്യം എത്രയും പെട്ടെന്ന് ഈ പരിസര
കേന്ദ്ര സർക്കാർ ഫണ്ട് സംസ്ഥാന സർക്കാരും idukki എം പിയും നഗരസഭയും നഷ്ടപ്പെടുത്താനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. അടിയന്തരമായി പദ്ധതി നടപ്പിലാക്കുന്നതിനൊപ്പം ഭൂമിയിലെ കാടുപടലങ്ങൾ വെട്ടിമാറ്റണമെന്ന ആവശ്യവുമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Kattappana.